അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ ആഭിമുഖ്യത്തിൽ പുനലൂർ യൂണിറ്റിന്റെ മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനം പുനലൂർ ചെമ്മന്തൂരിലെ കൃഷ്ണപിള്ള സ്മാരക ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ഗോപൻ കരമന യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
യുടെ സംസ്ഥാന സമ്മേളനം ആഘോഷപൂർവം തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് നടപ്പിലാക്കി. അതിനോടനുബന്ധിച്ച് നടന്ന പതാക ജാഥയ്ക്ക്, അതുപോലെ തന്നെ ആ സമ്മേളനം വിജയിപ്പിക്കുവാൻ വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച കൊല്ലം ജില്ലയ്ക്കും, ആ പൊതുപ്രകട പൊതുസമ്മേളനവും പ്രകടനവും വിജയിപ്പിക്കാൻ വേണ്ടി പുനലൂർ യൂണിറ്റിൽ നിന്നെത്തിയിരിക്കുന്ന ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഒരായിരം അഭിവാദ്യങ്ങൾ ആദ്യം അർപ്പിച്ചുകൊള്ളട്ടെ. നമ്മുടെ സമ്മേളനമൊക്കെ കഴിവ് കഴിവുറ്റതായിരുന്നു. മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാനെ കൊണ്ട് സാധിച്ചു.
യൂണിറ്റ് പ്രസിഡന്റ് അനിമോൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
ആസ്ഥാന മന്ദിരം ഉണ്ടാക്കണമെന്നുള്ളത് അത് കഴിഞ്ഞ നമ്മുടെ യൂണിറ്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് നമുക്ക് പുനലൂർ മുനിസിപ്പാലിറ്റിയുടെ തൊട്ടടുത്ത ബിൽഡിങ്ങിലുള്ള ഒരു ഒരു കടയെടുക്കുകയും അത് ഇപ്പോഴും നമ്മുടെ യൂണിറ്റ് ഓഫീസായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അത് പറയുവാൻ കാരണം, നാളെ മാറി മാറി ഏതൊരു കമ്മിറ്റി, അതിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെ കമ്മിറ്റിക്ക് ഉത്തരവാദിത്തപ്പെട്ട ആര് വന്നാലും നമുക്കൊരാസ്ഥാന മന്ദിരം ഉണ്ടാക്കുവാൻ വേണ്ടി നമുക്ക് സാധിച്ചു എന്നതാണ് നമ്മുടെ യൂണിറ്റിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം.
യൂണിറ്റ് സെക്രട്ടറി മംഗളാംഗദൻ സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ബിജു അനുസ്മരണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ആർ സുശീലൻ സംഘടനാ വിശദീകരണം നടത്തി. പുനലൂർ എസ് എച്ച് ഒ മുരളീകൃഷ്ണൻ അംഗത്വ വിതരണം നടത്തി.
ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് അസോസിയേഷന്റെ യൂണിറ്റ് സമ്മേളനമാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ Punalur police station S H O അദ്ദേഹത്തിന് വരാനുള്ള അസൗകര്യം കൊണ്ടാണ് ഞാൻ ഈ മീറ്റിംഗിൽ മീറ്റിംഗിൽ പങ്കെടുക്കുന്നത്. എനിക്ക് മുൻപേ സംസാരിച്ച പ്രാസംഗികൻ ഈ സംഘടനയുടെ പ്രവർത്തനത്തെക്കുറിച്ചും സംഘടന നടത്തുന്ന ഇതിലെ അംഗങ്ങൾക്കുള്ള അവരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തെക്കുറിച്ചും ഒരു വർക്ക്ഷോപ്പ് പ്രസ്ഥാനം നടന്നു പോകുന്നതിന് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെക്കുറിച്ചും അതിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ, ലൈസൻസ്, മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വിശദമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നതാണ്.
ജില്ലാ സെക്രട്ടറി കെ രവീന്ദ്രൻ മെമ്പർഷിപ്പ് വിശദീകരണം നടത്തി. ജില്ലാ ട്രഷറർ വി ജി ബാബുരാജ് സംഘടനാ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു.
നഗരസഭ മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പുഷ്പലത പാഠ്യ പാഠ്യേതര മികവുകൾക്ക് ആദരവ് നൽകി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ് മുതിർന്ന അംഗം ഷാഫിയെ ആദരിച്ചു. റോഡ് സുരക്ഷയും വർക്ക്ഷോപ്പും എന്ന വിഷയത്തെക്കുറിച്ച് enforcement A M V I Bijoy class നയിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശ്രീജിത്ത്, സുന്ദർദാസ്, മഞ്ജുനാഥ്, ശ്രീകുമാർ, സുഗുണൻ എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സബിൻ ട്രെയിനിങ് വിശദീകരിച്ചു. തുടർന്ന് യൂണിറ്റ് സെക്രട്ടറി മംഗളാംഗദൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ രജനീഷ് കണക്കവതരണം നടത്തി. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ബിജു നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.